നമസ്കാരം. Previous questions and answers. ചന്ദ്രൻ ഭൂമിയെ ഒരു പ്രാവശ്യം ചുറ്റാൻ വേണ്ട സമയം എത്ര? ഇരുപത്തേഴ് ദിവസം ഏഴ് മണിക്കൂർ നാൽപ്പത്തിമൂന്ന് മിനിറ്റ്. നവസാരം എന്ന പേരിലറിയപ്പെടുന്ന രാസപദാർത്ഥം ഏത്? Ammonium chloride. ഏറ്റവും പഴക്കമുള്ള പുഷ്പമേത്? മഗ്നോലിയ. കൊച്ചി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏത് വർഷമാണ് സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി ഏത്? പെരിയാർ. വരയാടുകളുടെ സംരക്ഷണത്തിനു വേണ്ടി കേരളത്തിൽ ഏർപ്പെടുത്തിയ ദേശീയ ഉദ്യാനം ഏത്? ഇരവികുളം. തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ പ്രസിദ്ധമായ വെള്ളപ്പൊക്കം ഉണ്ടായത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. My times എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? J B Kripalani. Mother Teresa Mother തെരേസയുടെ ജന്മസ്ഥലമേത്? യൂഗോസ്ലാവിയ. മേജർ റാത്തോഡ് മേജർ റാത്തോഡിനെ ഒളിമ്പിക്സ് മെഡലിന് അർഹനാക്കിയ ഇനമേത്? ഷൂട്ടിംഗ്. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം രചിച്ചതാര്? രവീന്ദ്രനാഥ് ടാഗോർ. ഹംസവും ദമയന്തിയും എന്ന ചിത്രം ആരുടേതാണ്? രാജാ രവിവർമ്മ. ഉസ്താദ് ബിസ്മില്ല ഖാൻ പ്രസിദ്ധനായത് ഏത് ഉപകരണ സംഗീതത്തിലൂടെയാണ്? Shehnai. Rash Behari Bose Indian Independence League സ്ഥാപിച്ചതെവിടെ? ജപ്പാൻ. അൻപത് വർഷം പാർലമെന്റ് അംഗമായിരുന്ന സ്വാതന്ത്ര്യസമര സേനാനി എൻ ജി രംഗ. സൗരയൂഥത്തിലെ ഏറ്റവും ചൂട് കൂടിയ ഗ്രഹമേത്? ശുക്രൻ. രക്തചക്രമണം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാര്? William Harvey. Chlorophyll ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹമേത്? മഗ്നീഷ്യം. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആര്? J J Thomson.
ബിയോണ്ട് ടെൻ തൗസൻഡ് ആരുടെ കൃതിയാണ്? Alan Border. ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്ന് ആദ്യമായി വ്യക്തിഗത വെള്ളി മെഡൽ നേടിയത് ആര്? രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ആര് സംവിധാനം നിർവഹിച്ച സിനിമയാണ് Pride and Prejudice? Gurinder Chadha. കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രി ആരാണ്? Doctor A R Menon. മാധവിക്കുട്ടിയുടെ ആത്മകഥ ആത്മ ആത്മകഥാപരമായ നോവൽ ഏത്? നീർമാതളം പൂത്ത കാലം. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആര്? സുഭാഷ് ചന്ദ്ര ബോസ്. ഗീതാ ഗോവിന്ദ ഗീതാഗോവിന്ദത്തിന് ചങ്ങമ്പുഴ രചിച്ച പരിഭാഷയുടെ പേരെന്ത്? ദേവഗീത. കൊച്ചിയിലെ ബോൾഗാട്ടി പാലസ് പണി കഴിപ്പിച്ചത് ആര്? ഡച്ചുകാർ. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം എവിടെയാണ്? പൈനാവ്. ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ച് പ്രതിപാദി പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? മുന്നൂറ്റി അറുപത്തി എട്ട്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? അരയാൽ. ഒന്നാം പാനിപ്പട്ട് യുദ്ധം എന്നായിരുന്നു? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ്. ആദ്യ ലോകസഭാ സ്പീക്കർ ആരായിരുന്നു? G V Mavalankar. ജൂതരുടെ മതഗ്രന്ഥം ഏതാണ്? ടോറ. രാമചരിത മാനസത്തിന്റെ കർത്താവ് ആരാണ്? തുളസീദാസ്. ദീനബന്ധു എന്നറിയപ്പെടുന്നത് ആരാണ്? C F Andrews. സിഖുകാരുടെ പത്താമത്തെ ഗുരു ആര്? ഗുരു ഗോവിന്ദ് സിംഗ്. ദണ്ഡി മാർച്ച് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറ്. തെഹരി ഡാം പ്രോജക്റ്റ് ഏത് നദിയിലാണ്? ഭഗീരഥി. കാസിരംഗ നാഷണൽ പാർക്ക് എവിടെയാണ്? അസം.
ഗർഭ നൃത്തം ഏത് സംസ്ഥാനത്തെ ഏത് സംസ്ഥാനത്തെയാണ്? ഗുജറാത്ത്. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലറിയപ്പെടുന്നു? പാത്തോളജി. ഏത് സംയുക്തമാണ് ഹൈപ്പോ എന്നറിയപ്പെടുന്നത്? Sodium thiosulphate. Vitamin B വണ്ണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. സ്ത്രീകൾക്ക് ആദ്യമായി വോട്ടവകാശം നൽകിയ രാജ്യം ന്യൂസിലാൻഡ്. രാജ്യസഭയിൽ അംഗമാകുന്നതിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്ര? മുപ്പത് വയസ്സ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷനോഗ്രഫി എവിടെ സ്ഥിതി ചെയ്യുന്നു? പനാജി, അത് ഗോവയിലാണ്. ഉറൂബിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? P C Kuttikrishnan. ഐക്യരാഷ്ട്രസഭയിലെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്ര? ആറ് ആറ്. The waste land എഴുതിയത് ആര്? T S Eliot. ശബ്ദം ഏറ്റവുമധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ആണ് ഇരുമ്പ്.